ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റ് കളികളിലൊന്നാണ് മൂന്നാറിലെ ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റ്. മൂന്നാറിലെ തൊഴിലാളികളുടെ ആവേശം പകരുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന 24-ന് തുടക്കം കുറിക്കും. വിവിധ എസ്റ്റേറ്റുകളിലെ 14 ടീമുകളാണ് 75ാമത് ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. 1941-ലാണ് ബ്രിട്ടീഷുകാർ ഫിൻലെ ഷീൽഡ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത്. 75 വർഷങ്ങൾ പിന്നിട്ട ഫുട്ബോൾ മാച്ച് മൂന്നാറുകാരുടെ ആവേശമെന്ന് വേണം പറയാൻ. മുൻകാലങ്ങളിൽ എസ്റ്റേറ്റുകളിൽ നിന്നും ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുമായി 30ഓളം ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. മൂന്നാറിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു ടൂർണമെന്റ്. പിന്നീട് എസ്റ്റേറ്റുകളുടെ സംയോജനത്തോടെ പങ്കെടുത്ത ടീമുകളുടെ എണ്ണവും ടൂർണമെന്റ് ദൈർഘ്യവും കുറഞ്ഞു. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് തുടങ്ങുന്ന കാൽപന്ത് കളി കാണാൻ തോട്ടം മേഖലയിലെ സ്ത്രീകൾ ഉൾപ്പെടെ എത്തുമെന്നതാണ് കൗതുകം. ഗ്രൗണ്ടിനു ചുറ്റും തൊഴിലാളികളെ കൊണ്ട് നിറയും. കൂടാതെ മൂന്നാറിലെത്തുന്ന തദ്ദേശീയരും വിദേശീയരുമായവർ കാൽപന്ത് കളി കാണാൻ ഗ്രൗണ്ടിലുണ്ടാകും. കാൽപന്ത് കളിയിൽ ആവേശം കൂടുന്നതോടെ തൊഴിലാളികൾ തമ്മിൽ തർക്കമുണ്ടാകുന്നതും പതിവാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ സാന്നിധ്യവും ഗ്രൗണ്ടിലുണ്ടാവും. 24-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്കാണ് ഫുട്ബോൾ മത്സരത്തിന് തുടക്കം കുറിക്കുക. ലക്ഷ്മി എസ്റ്റേറ്റും നയമക്കാട് എസ്റ്റേറ്റും സൂര്യനെല്ലി എസ്റ്റേറ്റും KDHP department എന്നീ 4 ടീമുകളാണ് ആദ്യ ദിനം മത്സരിക്കുന്നത്. ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി KDHP company അധികൃതർ പറഞ്ഞു.
സോ ബേസിക്കലി നമ്മളുടെ ഈ 24th we are starting. 24th start ചെയ്തിട്ട് 9th final. So 24th ഉള്ള, ഇപ്പോൾ 24th മോർണിംഗിലും പിന്നെ ഈ ഫൈനലിൻ്റെ അന്നും ഫൈനലിന് പിറ്റേ ദിവസവും നല്ല രീതിയിലൊരു കവറേജ് കൊടുക്കുകയും പിന്നെ എല്ലാ ദിവസത്തെയും സ്കോർസ് ചെറിയതായിട്ടാണെങ്കിലും ഒന്ന് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് തോന്നുന്നത്.
കാൽപന്ത് കളിയിൽ വിജയിക്കുന്ന എസ്റ്റേറ്റിന്റെയോ വകുപ്പിന്റെയോ പേര് വർഷം തോറും ഫിൻലെ ഷീൽഡിൽ കൊത്തിവെച്ചിട്ടുണ്ട്. 1941-ൽ ആരംഭിച്ച ഫിൻലെ ഫുട്ബോൾ മത്സരത്തിൽ കല്ലാർ എസ്റ്റേറ്റാണ് വിജയിച്ചത്. മുൻവർഷത്തെ ടൂർണമെന്റിൽ കൂടാർവിള എസ്റ്റേറ്റാണ് ഫിൻലെ ഷീൽഡ് കരസ്ഥമാക്കിയത്. News bureau, Munnar.